Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചക്കക്കുരു കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള രുചിയേറിയ ഒരു വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ ഒരു നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു അര കിലോളം ചക്കക്കുരു എടുത്തിട്ട് അത് തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഈ കുക്കറിലേക്ക് നമുക്ക് കഴുകി കട്ട് ചെയ്തെടുത്ത ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതേ ബൗളിൽ തന്നെ ഒരു ബൗൾ വെള്ളവും ആ ബൗളിൽ ഒരു കാൽഭാഗം വെള്ളവും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കക്കുരു ഏകദേശം മുങ്ങി നിൽക്കത്തക്ക വിധത്തിലുള്ള വെള്ളം കേട്ടോ. അപ്പോൾ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ചിട്ട് നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു നാല് വിസിൽ കേക്ക് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വിസിലിന് വ്യത്യാസം വരും. അതിനനുസരിച്ച് നിങ്ങൾ വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതിയേ. അപ്പോൾ നാല് വിസിൽ കേക്ക് ഞാൻ ഫ്ലെയിം ഓഫാക്കി. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊന്ന് മാറുന്നതിനിടയ്ക്ക് നമുക്ക് വേറൊരു ഐറ്റം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് ഒരു മാങ്ങയും ഒരു മാങ്ങയുടെ പകുതിയുമാണ്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് കഴുകിയെടുക്കണം. അപ്പോൾ അതാ മാങ്ങ തൊലിയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു കറിച്ചട്ടിയും കൂടി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത മാങ്ങ ഈ കറിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിന് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള അര ബൗള് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി മാങ്ങയിൽ ഉപ്പ് പിടിക്കുന്നതിന് വേണ്ടി നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിക്കുന്നതിന് വേണ്ടി അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണക്കാക്കിയേ പിന്നെ ഇടാവൂ കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കാവേ. അപ്പോൾ അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു അരപ്പ് നമുക്ക് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഒരു രണ്ടര സ്പൂണ് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചക്കക്കുരുവിലിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ, ഞാനിപ്പോൾ മൂന്ന് പച്ചമുളക് ഇടുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ ജീരകവും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, വലുതാണെങ്കിൽ ഒരു മൂന്നൊക്കെ മതിയാവും കേട്ടോ. ഞാൻ ചെറുതാവുകൊണ്ട് ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അവിയലിന് അരയ്ക്കുന്നത് പോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതൊന്ന് അരച്ചിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം.
അരച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതേ സമയം നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടപ്പ് തുറക്കാം. ഇപ്പോൾ ഇതാ നോക്കിയേ, നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ വറ്റിയിട്ടില്ല, ചക്കക്കുരു അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റി ഒന്ന് മാറ്റി വയ്ക്കാം. അത് നമുക്ക് ആവശ്യമുണ്ട്. ഒരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഈ ചക്കക്കുരു നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ നമുക്കൊരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കാം. എല്ലാം അങ്ങ് തീരെ ഉടഞ്ഞങ്ങ് ചേരേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ഉടയാതെ കിടക്കണം കേട്ടോ. നമ്മൾ ഒന്ന് കഴിക്കുമ്പോൾ നമുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ ചക്കക്കുരു നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അവിടെ ഇവിടെയായിട്ട് ചില ചിലതൊക്കെ ഒന്ന് ഉടയാതെയും കിടപ്പുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമുക്ക് അവിയലിന് പോലെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ ചക്കക്കുരുവിൽ നിന്ന് മാറ്റി വെച്ച വെള്ളമില്ലേ, അതിൽ നിന്നും കുറച്ച് വെള്ളം ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ആ ജാറ് കഴുകിയ വെള്ളവും കൂടി കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഉഴച്ചെടുത്ത ചക്കക്കുരുവും അരപ്പുമായിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഉപ്പ് ഇപ്പോൾ കറക്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ എന്തായെന്ന് നോക്കാം. ദാ മാങ്ങയിൽ ഒഴിച്ച വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മാങ്ങയും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ദശക്കട്ടിയുള്ള നല്ല നാര് കുറഞ്ഞ മാങ്ങയാണ് ഇതിന് നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാങ്ങയായിരുന്നു. അപ്പോൾ ദാ മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. തീരെ അങ്ങ് എല്ലാം അങ്ങ് ഉടഞ്ഞ് ചേരേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെയായിട്ട് കുറച്ച് ഉടയാതെയും കിടക്കണം കേട്ടോ. അപ്പോൾ ഇത് അത് കൂടെ കൂടെ ഒന്ന് നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിച്ച് മാറ്റി വെച്ച വെള്ളമില്ലേ, അത് കുറച്ച് കുക്കറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് കഴുകി ആ വെള്ളവും കൂടി നമുക്ക് ഈ ചക്കക്കുരുവിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ കുക്കർ കഴുകിയിട്ട് അത് കുറച്ച് വെള്ളം ഞാൻ ദാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചക്കക്കുരു ഉടച്ചെടുത്തതിന് ശേഷം വെള്ളം ചേർക്കുമ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കണം. ഈ തീരെ അങ്ങ് തിക്കാവാൻ പാടില്ല. കുറച്ച് ലൂസായി ഇരുന്നാൽ മാത്രമേ നമുക്ക് ഇതാറി കിട്ടുമ്പോൾ നല്ല കറക്റ്റ് തിക്നെസ്സായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് കുറുവിയാണ് ഇരിക്കുന്നത്. ഇത്രയും കുറുവൽ നമുക്ക് പാടില്ല. അതിൽ ബാക്കിയുള്ള വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചക്കക്കുരു വേവിച്ച വെള്ളമാണ്. അപ്പോൾ ആ ചക്കക്കുരു വേവിച്ച് മാറ്റി വെച്ച വെള്ളം മൊത്തം ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഏകദേശം നല്ലൊരു കറക്റ്റ് കുറുവലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അത് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണമേ. ഇനി നമുക്കിതിൻ്റെ ഉപ്പൊന്ന് നോക്കാം. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റ്, ഉപ്പും എരിവും പുളിയൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് തിളച്ച് നമ്മുടെ കറി നന്നായിട്ട് കറക്റ്റ് കുറുവലായിട്ട് കിട്ടിയിട്ടുണ്ട്. ദാ അവിടെ ഇവിടെയായിട്ട് മാങ്ങയും ആ ചക്കക്കുരുവൊക്കെ ഉടയാതെയും കിടപ്പുണ്ട്. കുറച്ച് ഉടഞ്ഞും ചേർന്നിട്ടുണ്ട്. നല്ല കറക്റ്റ് കറക്റ്റ് തിക്നെസ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. നമ്മൾ ചേർത്ത അരപ്പിൻ്റെയൊക്കെ ആ പച്ചച്ചവയൊക്കെ മാറിയിട്ട് നല്ല കറക്റ്റ് തിക്നെസ്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഇതൊന്ന് ഇറക്കി വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിതിലേക്കൊരു വറുക് താളിച്ചൊഴിക്കണമേ. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെക്കാം. പാനൊന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് ഒന്ന് വറുക് താളിക്കാൻ നോക്കുക കേട്ടോ, അതാണ് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഒരു നാടൻ വിഭവമായതുകൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് കടുക് താളിച്ചെടുക്കണമേ. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് വട്ടത്തിലരിഞ്ഞതാണേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ ചെറിയുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂ ഒന്ന് ചുമന്ന് കിട്ടട്ടെ. ഇതെല്ലാം കൂടി ഒന്ന് ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടണം. അതുവരെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു മൂന്ന് വറ്റൽമുളക് ഒന്ന് പൊട്ടിച്ച് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചെറിയ ചുവപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇത് നേരെ ഈ വറുക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കറി ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വറുക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ വറുക് നമുക്ക് നേരെ നമ്മുടെ ചക്കക്കുരു മാങ്ങാക്കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്തൊരു മണമാണെന്ന് ഇത് ഇളക്കി കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ നിസ്സാരമായി കളയുന്ന ചക്കക്കുരു കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പല രുചികരമായിട്ടുള്ള വിഭവങ്ങളും ഉണ്ടാക്കാം കേട്ടോ. അത്തരത്തിലുള്ള ഒരു രുചിയേറിയ വിഭവമാണ് നമ്മുടെ ഈ ചക്കക്കുരു മാങ്ങ ഒഴിച്ചു കറി. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. വളരെ ഹെൽത്തിയുമാണ്. നമ്മൾ വിഷം രഹിതമായിട്ടുള്ള വിഭവത്തിൽ ഒന്നാണ് ഈ ചക്കക്കുരു. അപ്പോൾ ചക്കക്കുരു ഇനി ആരും കളയരുത് കേട്ടോ, വളരെ ഹെൽത്തിയാണ്. മക്കൾക്കൊക്കെ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ മാങ്ങ ഉടയാതെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ആ ചക്കക്കുരുവും ഉടയാതെ കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ ചോറിൽ ഒഴിച്ച് കഴിക്കുമ്പോൾ ആ മാങ്ങയും ചക്കക്കുരുവൊക്കെ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചക്കക്കുരു മാങ്ങാക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ രുചിയേറിയ ചക്കക്കുരു വിഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.